പാലാ മേവട മേജർ പുറയ്ക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവം സമാപിച്ചു. സമാപന ദിനത്തിൽ ദേവിയുടെ ആട്ടവിശേഷ ദിനത്തിൽ പൂരം ഇടി നടന്നു. പാലാ മേവട മേജർ പുറയ്ക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവമായ മേവടപ്പൂരം 2025-ന്റെ ഒൻപതാം ഉത്സവ ദിനത്തിൽ വൈകുന്നേരം 7-ന് നടന്ന ആൽച്ചുവട്ടിൽ പറവയ്പ്പിന് ക്ഷേത്ര കലാപീഠം തിരുമറയൂർ ഗിരിജന്മാരാരും ക്ഷേത്ര കലാനിധി ആനിക്കാട് കൃഷ്ണകുമാറും സംഘത്തിന്റെയും നേതൃത്വത്തിൽ ആൽത്തറ മേളവും സ്പെഷ്യൽ മേജർ സെറ്റ് പാണ്ടിമേളവും നടന്നു. തുടർന്ന് 7:30-ന് കഞ്ഞി വഴിപാട്, 10 മുതൽ താലപ്പൊലി, കളങ്കണ്ട് തൊഴൽ എന്നിവയും നടന്നു. പാലാ മേവട മേജർ പുറയ്ക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവമായ മേവടപ്പൂരം 2025-ന്റെ സമാപന ദിനത്തിൽ ദേവിയുടെ ആട്ടവിശേഷ ദിനത്തിൽ പൂരം ഇടി നടന്നു. ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് ശേഷം രാവിലെ 8:30-ന് കലശപൂജ, നവകം പഞ്ചഗവ്യം, 9-ന് കലശാഭിഷേകം, 9:15-ന് കലാപീഠം സാജു അവതരിപ്പിച്ച സോപാന സംഗീതം, ഉച്ചയ്ക്ക് 12-ന് ഭക്തജനങ്ങളുടെ നിറസാന്നിധ്യത്തിൽ പ്രസാദമൂട്ട്, 1-ന് കളമെഴുത്ത്, 3-ന് അത്താഴപൂജ, 3:10-ന് ദർശന പ്രാധാന്യമുള്ള പൂരം ഇടി, 3:30-ന് ദീപാരാധനയ്ക്ക് ശേഷം പ്രസാദ വിതരണവും നടയടയ്ക്കലും. കൂടാതെ തിരുവരങ്ങിൽ രാവിലെ 11-ന് സംഗീത ചരിത്രത്തിൽ 24 സംഗീത റെക്കോർഡ് നേടിയ ഗായകൻ സംഗീതശ്രീ കൊച്ചിൻ മൻസൂർ നയിച്ച ജയചന്ദ്രൻ ഗാനപ്രഭാതം നടന്നു.
കവിളത്തോ കണ്ണീരോടെ, കഥനത്തിൻ കണ്ണീരോടെ കടന്നുവല്ലോ അവൾ നടന്നുവല്ലോ. മഞ്ഞലയിൽ മുങ്ങിപ്പോക്കി മധുമാസ ചന്ദ്രിക വന്നു. നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ.
I4U news, Pala.